ലക്ഷദ്വീപിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹംദുള്ള സെയ്ദ് ആന്ധ്രോദ്വീപിൽ വീടുകൾ കയറിയിറങ്ങി പ്രചാരണം നടത്തി. കഴിഞ്ഞ 10 വർഷക്കാലമായി ആരോഗ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലകൾ പ്രതിസന്ധിയിലാണെന്ന് അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
ലക്ഷദ്വീപിന്റെ അവസ്ഥ വളരെ ദയനീയവും പ്രതിസന്ധിയിലാണ് ദ്വീപിലെ ജനങ്ങൾ. കാരണം ഇന്ത്യൻ എക്സ്പ്രസിന്റെ പുതിയ ഒരു റിപ്പോർട്ട് അനുസരിച്ച് 43-ാമത്തെ സ്ഥലത്തുണ്ടായിരുന്നു ലക്ഷദ്വീപ് തൊഴിലില്ലാത്ത കാര്യത്തിൽ. ഇന്ന് ആ 43 മറ്റേ പൊസിഷൻ മറികടന്ന് ഒന്നാമത്തെ പൊസിഷനിലേക്കാണ് ലക്ഷദ്വീപ് വന്നിരിക്കുന്നത് തൊഴിലില്ലാത്ത കാര്യത്തിൽ, അൺഎംപ്ലോയ്മെന്റിന്റെ കാര്യത്തിൽ. യുവാക്കൾക്ക് തൊഴിലില്ല, ചെറുപ്പക്കാർക്ക് തൊഴിലില്ല, പഠിച്ച് നടക്കുകയാണ്, ഒരു ജോലിയില്ല, ഒരു കൂലിയില്ല. ഇത് 43-ാമത്തെ പൊസിഷൻ ഒന്നാമത്തെ റാങ്കിലേക്ക് ഈ അടുത്ത കാലത്തിലുണ്ടായ ഒരു വികസനമാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ജനങ്ങൾ വളരെ യുവാക്കളും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരും വളരെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. ഇവിടെ 4000 കോൺട്രാക്ട് എംപ്ലോയീസിനെ പിരിച്ചുവിട്ടു. ഈ കഴിഞ്ഞ 10 കൊല്ലം നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും നമ്മൾ തിരികെ പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയോട് ജയിച്ചു പോകണം. കേന്ദ്രത്തിൽ കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വരണം.
ഇത്തവണയും വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്ന് എൻസിപി ശരത് പവാർ പക്ഷം സ്ഥാനാർത്ഥി മുഹമ്മദ് ഫൈസൽ ദൂരദർശനോട് പ്രതികരിച്ചു.
പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ വീടുകളിലും കയറി ഇറങ്ങുമ്പോഴും ഓരോ വീടിലേതും ഉമ്മമാരുടെയും സഹോദരിമാരുടെയും സ്നേഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അവർക്ക് ഒരു ശുഭപ്രതീക്ഷയാണ് ഈ പ്രസ്ഥാനത്തോട്. ശരത് പവാർ നയിക്കുന്ന എൻസിപി ആണ് ലക്ഷദ്വീപിന്റെ രക്ഷയ്ക്കുണ്ടാകുക എന്നുള്ളത് ഈ 3 വർഷ കാലയളവിൽ വളരെ വ്യക്തമായി തെളിയിച്ചതുകൊണ്ട് ലക്ഷദ്വീപ് ജനത ഈ പ്രാവശ്യവും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ എൻസിപി വിജയിച്ച് വരണമെന്നുള്ള പരിപൂർണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി തന്നെ ഈ പ്രസ്ഥാനത്തിന് വിശ്വാസം അർപ്പിക്കുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ.
എൻസിപി അജിത് പവാർ വിഭാഗം സ്ഥാനാർത്ഥിയായി ടി പി യൂസഫാണ് ജനവിധി തേടുന്നത്. ലക്ഷദ്വീപിൽ ഏപ്രിൽ 19-നാണ് തെരഞ്ഞെടുപ്പ്.